കർണാടകയിലെ അതിപ്രസിദ്ധമായ ഒരു ദുർഗാദേവി സാന്നിധ്യമാണ് കട്ടീൽ ദുർഗാ പരമേശ്വരി ക്ഷേത്രം. കർണാടകയിലെ മാംഗ്ലൂരിൽ നിന്ന് ഏകദേശം 26 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഇവിടുത്തെ ദേവീ ഭക്തർക്കെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാ കേന്ദ്രമാണ്. കട്ടീൽ ദുർഗാ പരമേശ്വരി ക്ഷേത്രം പുഴയുടെ മധ്യത്തിൽ നിൽക്കുന്ന ക്ഷേത്രമായതുകൊണ്ടാണ് കട്ടീൽ എന്ന നാമം വന്നത്. ഈ പുഴയാകട്ടെ കാമധേനുവിന്റെ പുത്രിയായ നന്ദിനി പശുവിന്റെ ഒരു ജന്മമാണ്. നമ്മളുടെ ക്ഷേത്രങ്ങളിലെ കൂത്തമ്പലത്തിനോട് സമാനമായ ഒരു മണ്ഡപത്തിന്റെ നടുവിൽ ഒരു ബലിക്കൽ പുര പോലെ ഒരു വലിയ പീഠമുണ്ട്. അതിന് താഴെയായിട്ടാണ് നാഗദൈവങ്ങളുള്ളത്. ലോകത്തിന്റെ മുഴുവൻ വരൾച്ച മാറ്റുവാനായി നിലകൊള്ളുന്ന പ്രകൃതീശ്വരിയാണ് ദുർഗാ പരമേശ്വരി. നിത്യവും തിരക്കുള്ള ഈ ക്ഷേത്രത്തിൽ, എപ്പോൾ വന്നാലും തിരക്കുള്ള ക്ഷേത്രഭൂമിയിൽ രാവിലെ 5 മണിക്ക് നട തുറന്നാൽ രാത്രി 10 മണി വരെ നട തുറന്നിരിക്കും.
Moksha, Journey to the Self.